Hi all, welcome to my channel deepuINvlogs. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഞാനും എൻ്റെ മോളും എൻ്റെ ഭാര്യയും കൂടി നേരെ എൻ്റെ ഓട്ടോറിക്ഷയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ നേരെ ശംഖുമുഖത്തോട്ട് പോകണം. ശംഖുമുഖത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. നടന്നു പോകാനുള്ള ഫുട്പാത്തൊക്കെ ഇടിഞ്ഞ് നേരെ കടലിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ കടൽ കുറച്ച് ശോഭിച്ച് കിടക്കുകയാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പം വണ്ടി എടുക്കണം, ഇനി അങ്ങോട്ടേക്ക് പോകണം. ഏകദേശം മണി 10ആയി. ഞങ്ങൾ എല്ലാ ദിവസവും ശംഖുമുഖത്തൊക്കെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് അവിടുത്തെ ആ ഒരു പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ശംഖുമുഖത്ത് പോയിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. എല്ലാ ദിവസവും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇതൊക്കെ തന്നെയാണ് പരിപാടി. ശംഖുമുഖം, ഈസ്റ്റ് ഫോർട്ട്, മ്യൂസിയം, അത് പറയണ്ട. എന്തായാലും ഞങ്ങൾ ശംഖുമുഖം കാണാൻ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ശംഖുമുഖം കാഴ്ചകളൊക്കെ രാത്രിയിലെ കാഴ്ചകളൊന്ന് കാണിച്ചു തരണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം. ശംഖുമുഖം ഞാൻ ഇന്നലെ ഞങ്ങൾ പോയിരുന്നേ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇരുട്ടായിരുന്നു, ലൈറ്റൊന്നും ഇല്ല, അതുപോലെ നല്ല ഹ്യൂമിഡിറ്റി ആയിരുന്നു. അപ്പോൾ ഹ്യൂമിഡിറ്റി ആകുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ നമുക്കതൊന്നും കിട്ടത്തില്ല കറക്റ്റ്. ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത് മണക്കാട് ജംഗ്ഷനിലോട്ട് വന്ന് ഇറങ്ങുന്ന ഒരു സ്പോട്ടാണ്. ഇവിടെ നിന്ന് സിറ്റി സ്റ്റാർട്ട് ആവുകയാണ്. ഇതാ കണ്ടോ നമ്മുടെ റോഡൊക്കെ നോക്കിക്കണം. നിങ്ങൾക്ക് ഈ ക്യാമറയിൽ തന്നെ ആ ഒരു ഇത് അറിയാൻ പറ്റും, ക്യാമറ അനങ്ങുന്നത് ഏത് റോഡിൻ്റെ ഒരു അവസ്ഥയെ കണ്ടില്ലേ. നമ്മുടെ അവസ്ഥ ഇതാണ്. ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് താമസിക്കുന്നവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന, ഞങ്ങൾ സ്ഥിരം പോകുന്ന വഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ റോഡൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ ഭ്രാന്ത് വരും ഒരു സ്ഥലത്ത് പോകുന്നതിനെ പറ്റി. ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി നടുവേദനയും ദച്ചു അവ ചിരിക്കുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ ഇപ്പം നമ്മുടെ മണക്കാട് കഴിഞ്ഞിട്ട് നമ്മുടെ അട്ടക്കുളങ്ങര എന്ന് പറയും. ഇത് തൊട്ടടുത്താണ് എന്താ ഇത് നമ്മുടെ central jail, Trivandrum central prison ഇതാണ് കണ്ടില്ലേ. ഇതാണ് പ്രോപ്പറായിട്ട് അട്ടക്കുളങ്ങര ടൗണ്. ഇവിടെയാണ് കണ്ടില്ലേ ഈ കാണുന്ന ഷോപ്പുകൾ കണ്ടില്ലേ. ഇച്ചിരി കുറവാണ്, കുറച്ച് കഴിയുമ്പോൾ ആളുകൾ വരും. ഇത് കിഴക്കേക്കോട്ടയായി. രാത്രിയിലൊരു പ്രത്യേക ഭംഗിയാണ് നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിക്കകത്ത്. കാരണം അപ്പോഴത്തേക്ക് ഇത്തിരി വണ്ടികളൊക്കെ ഒന്ന് കുറഞ്ഞ് ഒന്ന് ഫ്രീ ആവും. അതുകൊണ്ടാ പണ്ടത്തെ ഞാൻ എൻ്റെ ഒരു വീഡിയോയിലുണ്ടായിരുന്നു, കഴിഞ്ഞ ഓണത്തിനാന്ന് തോന്നുന്നു ആ വീഡിയോ ഇട്ടത് ഞാൻ. അതുകൊണ്ട് ആ മേൽപ്പാലം കണ്ടില്ലേ, ഒരു മേൽപ്പാലമാണ് ആ ക്രോസ്, ആ ലൈറ്റും കണ്ടില്ലേ. ശരിക്കും പറഞ്ഞാൽ ആ പാലമൊന്നും ആരും ഉപയോഗിക്കുന്നില്ല കേട്ടോ, ഇത് വെറുതെ ചെയ്തതാണ്, ഒരു കാര്യവുമില്ല. ഇപ്പൊ ഒരു ബസ് ഇങ്ങനെ തിരിയുന്നു നോക്കിയാൽ ഒരു ഡബിൾ ഡെക്കർ KSRTC Swift. ഞാൻ ഇതിന്റെ വീഡിയോ ഞാൻ ചെയ്യാം. ഇതാ കണ്ടില്ലേ, ഇത് നഗരക്കാഴ്ചകൾ എന്ന് പറയുന്ന ഒരു ബസ്സാണ്. അതായത് സിറ്റിക്കകത്തൂടി ഒരാൾക്ക് 200 രൂപയാണ് അതിന്റെ ഇതിന്റെ മുകളിൽ കയറുന്നതിന്. അതാ ഈ വണ്ടിയുടെ ഇതിന്റെ മുകളിൽ കയറി ഒരാൾക്ക് 200 രൂപ, താഴെ 100 രൂപയാണ്. അതുകൊണ്ട് ആ ബസ് വരുന്നത്. അതിന്റെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ കണ്ട കിഴക്കേ കോട്ടയത്തി. ഇനി ഇവിടുന്ന് പത്മനാഭസ്വാമി ക്ഷേത്രം, അതാണ്ട വെള്ളക്കോട്ട കാണാം, നേരെ പത്മനാഭസ്വാമി ക്ഷേത്രം കാണാം. ആഹാ അടിപൊളി.
നേരെ കണ്ടില്ലേ നവസ്വാമി ക്ഷേത്രത്തിന്റെ അവിടെ എത്തി. ഈ കാണുന്ന സ്പോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ തെക്കേ നട ഭാഗമാണ്. അപ്പൊ ഇവിടെയാണ് പഴയ RT ഓഫീസൊക്കെ വരുന്നത്. അപ്പൊ അത് മാറ്റി ട്രിവാൻഡ്രം ടെർമിനൽ ബസ് സ്റ്റാൻഡിലോട്ട് ആക്കി. ട്രഷറിയും അതുപോലെ തന്നെ ഈ കാണുന്നതൊക്കെ ഞാൻ എൻ്റെ കഴിഞ്ഞ കുറേ വീഡിയോകളിലൊക്കെ ഈ സംഭവം ഉണ്ട്. ഇതൊക്കെ വാക്സ് മ്യൂസിയത്തിന്റെ തൊട്ടടുത്തുണ്ട്. ഇതൊക്കെ പഴയ കൊട്ടാരമാണ്. ഇതൊരു വാക്സ് മ്യൂസിയം. ഒരാൾക്ക് 20 രൂപയാണ് പെർ ഹെഡ് ഇതിൻ്റെ അകത്ത് കയറി കാണാനൊക്കെ. ഞാൻ ഇതുവരെ കയറിയിട്ടില്ല, കയറണം. ക്ഷേത്രത്തിന് ഇത് തെക്കേ നട. ഈ കാണുന്നെല്ലാം അഗ്രഹാരങ്ങളാണ്, ബ്രാഹ്മിൺസൊക്കെ താമസിക്കുന്ന അഗ്രഹാരങ്ങളൊക്കെ കണ്ടില്ലേ. അങ്ങനെ നമ്മൾ ഈഞ്ചക്കലെത്തി. ഈഞ്ചക്കൽ നിന്ന് ഹൈവേയിലോട്ട് കയറി ചാക്കയിലോട്ടാണ് പോകുന്നത്. ചാക്കന്ന് നമ്മുടെ ഫ്ലൈ ഓവറിന്റെ താഴെ കൂടെയാണ് ശംഖുമുഖത്തിന് പോകുന്നത്, ശംഖുമുഖം ബീച്ചിലോട്ട് പോകുന്നത്. ഇപ്പൊ ദാണ്ടെ ഇത് അങ്ങോട്ട് ആ ഒരു ബാക്ക് സൈഡിലോട്ട് പോകുന്നത് കോവളവും, ഈ റോഡ് നേരെ പോകുന്ന എറണാകുളം കൊച്ചിയിലേക്കുള്ള റോഡുമാണ്. നമ്മൾ സർവീസ് റോഡിലാണ് പോകുന്നത്. ട്രിവാൻഡ്രത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ വന്ന് താമസിക്കുന്നവർക്കൊക്കെ അറിയാം, ഒരുപാട് നാളൊക്കെ നിന്ന് കഴിഞ്ഞാൽ ട്രിവാൻഡ്രം നിങ്ങൾക്കൊരു വികാരമായിരിക്കും അല്ലെ. ട്രിവാൻഡ്രത്തെ ഭക്ഷണം പലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ട്രിവാൻഡ്രത്തെ ഫുഡൊക്കെ വളരെ മോശമാണ്, അല്ലെങ്കിൽ ട്രിവാൻഡ്രം സ്ഥലമൊക്കെ വളരെ മോശം. ഒന്നുമല്ല, നിങ്ങളിവിടെയൊക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ആരെങ്കിലും ട്രിവാൻഡ്രത്ത് സെറ്റിൽ ആയിട്ടുള്ളവരോടൊക്കെ ചോദിച്ചു നോക്കുക ട്രിവാൻഡ്രം എങ്ങനെയാണ്. നമ്മളൊരു നാടിനെ മോശമായിട്ട് പറയുന്നതല്ല, അവിടുത്തെ ഫുഡ്, സംസ്കാരം, നാട് എല്ലാം അവരവർക്ക് അവരവരുടെ പ്രിയപ്പെട്ടതായിരിക്കും അവരവരുടെ നാട്. അതുപോലെ തന്നെ ട്രിവാൻഡ്രം വളരെ ബ്യൂട്ടിഫുൾ ആണ് ജീവിക്കാൻ എല്ലാം കൊണ്ട്. ഞാൻ പറയാം, എല്ലാ ആളുകളും ഒരു 100 രൂപ ഉണ്ടെങ്കിൽ തന്നെ ആ ആള് ഹാപ്പിയാണ് ട്രിവാൻഡ്രത്ത്. അത്രയും മനോഹരമായൊരു നഗരമാണ് ട്രിവാൻഡ്രം. സോ ട്രിവാൻഡ്രത്തൊക്കെ താമസിക്കുന്നവരും ട്രിവാൻഡ്രത്ത് വന്ന് ഇഷ്ടപ്പെട്ടിട്ടുള്ളവരും അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തെ പറ്റി അറിയാവുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, ട്രിവാൻഡ്രം എങ്ങനെയാണെന്ന്. ഇതാണ് ചാക്ക ഫ്ലൈ ഓവറിന്റെ താഴെ ഇപ്പൊ രണ്ട് സർവീസ് റോഡുണ്ട് കേട്ടോ. ഒന്ന് നമ്മുടെ ഡൊമസ്റ്റിക് ഇന്റർനാഷണൽ എയർപോർട്ടിലോട്ട് പോകുന്ന റോഡാണിത്. അപ്പൊ ഞാൻ എന്തായാലും ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ആ ഒരു ബ്രിഡ്ജിൽ കൂടെ അതെ, ഇത് അനന്തപുരി ഹോസ്പിറ്റലാണ്. ഇതാണ് ട്രിവാൻഡ്രത്തെ എനിക്കൊന്ന് രണ്ടാമത്തെ മാള്. ഫസ്റ്റത്തെ ബിഗ് ബസാർ ആയിരുന്നു, ബിഗ് ബസാർ പോയി, അതിനുശേഷം അതിപ്പോ സ്മാർട്ട് ബസാറായി. ഞങ്ങൾ വേണ്ടത് എയർപോർട്ട് ബ്രിഡ്ജിലോട്ട് കയറി അതിന്റെ വെള്ളമാണ് നമ്മുടെ ചാക്ക ഫ്ലൈ ഓവർ പോകുന്നത്. അപ്പൊ ഇതോ കാണുന്നതാണ് airport, international airport terminal 2. Terminal first എന്ന് പറയുന്നത് ഡൊമസ്റ്റിക് ആണ് കേട്ടോ. അതങ്ങ് നമ്മുടെ ശംഖുമുഖം ആ ബീച്ചിനോട് സൈഡ് ചേർന്നാണ്. അപ്പൊ നമ്മൾ നേരെ അങ്ങ് പോവാണ്. ഈ ലെഫ്റ്റ് തിരിഞ്ഞാൽ നേരെ ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഇപ്പം അംബാനി അദാനിയുടെ കയ്യിലാണ്. കണ്ടില്ലേ, അവിടെ തന്നെ ബോർഡൊക്കെ എഴുതിയിട്ടുണ്ട് അംബാനി അദാനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നമ്മളെന്തായാലും എന്താ ആ ബ്രിഡ്ജിൽ കൂടെ നേരെ ചാക്ക ജംഗ്ഷനിലോട്ട് ഇറങ്ങിയാണ് ചാക്ക. അപ്പൊ പലയിടത്തും പറയാനുള്ളത്, എറണാകുളത്തുനിന്നും ആലപ്പുഴയിൽ നിന്നും കൊല്ലത്തു നിന്നൊക്കെ വരുന്നവരാണ്. നിങ്ങൾ കഴക്കൂട്ടത്ത് നിന്ന് നേരെ വരുമ്പോൾ നമ്മുടെ കരിക്കകം കഴിഞ്ഞ് ലോഡ്സും കഴിഞ്ഞിട്ട് വരുന്ന ചാക്ക വരുന്ന ബ്രിഡ്ജ് വരും. അവിടെ നിന്ന് നിങ്ങൾ ലെഫ്റ്റ് അടിച്ച് സർവീസ് റോഡ് ഇറങ്ങി ആ ഫ്ലൈ ഓവറിന് താഴെ കൂടെ ലെഫ്റ്റ് അടിക്കുമ്പോഴാണ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോകേണ്ടത്. കാരണം ലെഫ്റ്റ് അടിച്ച് നിങ്ങൾ ആ മെയിൻ റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തിറങ്ങുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് ഇന്റർനാഷണൽ. അത് തന്നെ നിങ്ങൾ ലെഫ്റ്റ് അടിച്ച് നേരെ പോവുകയാണെങ്കിൽ ശംഖുമുഖം നിങ്ങൾക്ക് ആ റോഡ് അവിടെ എഴുതിയിട്ടുണ്ടാകും, ടെർമിനൽ 2 ഡൊമസ്റ്റിക് എയർപോർട്ട്. നമ്മൾ നമ്മുടെ ചാക്ക ജംഗ്ഷൻ ലെഫ്റ്റ് ആണ് പോകേണ്ടത് ശംഖുമുഖത്തേക്ക്. ആ നേരെ പോകുന്നത് എറണാകുളത്തേക്ക്. അപ്പൊ ഇനിയിപ്പം ദാ ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് അടിക്കുകയാണ്. പണ്ടൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഇപ്പോഴാണ് ഈ ഒരു സെറ്റപ്പൊക്കെ ആയത്. ഇനി കുറച്ച് വെട്ടം കുറവായിരിക്കും. സ്ട്രീറ്റ് ലൈറ്റൊക്കെ കണ്ടില്ലേ, ഉണ്ട് സംഭവം ഒന്നും കത്തുന്നില്ലെന്നേ ഉള്ളൂ. ആരോട് പറയാൻ, ആര് കേൾക്കാൻ. തിരുവനന്തപുരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. കാരണം ട്രിവാൻഡ്രം എൻ്റെ പ്രിയപ്പെട്ട ഒരു നാടാണ്. അതുകൊണ്ട് ഞാൻ വളരെ മോശമായിട്ടൊന്നും പറയുന്നില്ല. ബട്ട് എനിവേ, എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് ട്രിവാൻഡ്രം. ചെയ്യാത്തതായിരിക്കാം, പക്ഷെ ചെയ്തു കഴിഞ്ഞാൽ ട്രിവാൻഡ്രം പോലൊരു ജില്ല വേറെ ഇല്ല. എന്നെ സംബന്ധിച്ച് പേഴ്സണലി എനിക്കറിയാം, ട്രിവാൻഡ്രം പോലൊരു ജില്ല കേരളത്തിലില്ല, വേണമെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഇല്ലെന്ന് പറയാം. കാരണം അത്രയും കിടിലം ഒരു സ്ഥലമാണ് ട്രിവാൻഡ്രം. കുറച്ചുകൂടി നല്ല എന്താ പറയുക, സ്മാർട്ട് സിറ്റിയൊക്കെ ഇപ്പം ചെയ്യുന്നുണ്ട്, പ്രൊജക്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡി ആയാൽ ട്രിവാൻഡ്രം അടിപൊളിയാവും, കുറച്ചുകൂടി എന്താ പറയുക പക്കയായിരിക്കും. ഇതാണ് ടെർമിനൽ 2-ന്റെ ബോർഡൊക്കെ കാണാം. ദാ കണ്ടില്ലേ, ഈ ലെഫ്റ്റിലോട്ട് കയറിയാൽ നിങ്ങൾക്ക് ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോവാം. പക്ഷേ നമ്മൾ പോകുന്നത് ശംഖുമുഖത്തേക്കാണ്. അങ്ങനെ നമ്മൾ ശംഖുമുഖത്തോട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്. ശംഖുമുഖം ജംഗ്ഷൻ. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഇവിടെ നല്ലൊരു ഹോട്ടൽ. നിനക്ക് ഓർമ്മയുണ്ടോ അതിന് നമ്മളിവിടെ കയറി കഴിച്ചു തന്ന്? ഓർമ്മയുണ്ടോ? എവിടാ? ഞാൻ ഗൾഫിൽ പോണ സമയത്ത് ഞങ്ങളുടെ ഫാമിലി എല്ലാവരുമായിട്ട് ഇവിടെ വന്നൊരു ഹോട്ടലുണ്ട്, സിന്ദൂർ അല്ലെ? സിന്ദൂർ എന്നല്ലേ? സിന്ദൂർ നല്ല ഫുഡാണ് കേട്ടോ ഇവിടുത്തെ ഈ കാണുന്ന ഹോട്ടലിലെ ഫുഡ്. എനിക്ക് ഭയങ്കര ഇഷ്ടം, ഞങ്ങളുടെ ഫാമിലിക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങളെല്ലാവരും വന്ന് എൻജോയ് ചെയ്തൊരു ഹോട്ടലാണിത്. അപ്പൊ ഇത് ശംഖുമുഖം ജംഗ്ഷൻ കാണുന്ന വേളി പോകുന്ന റോഡാണ്. അങ്ങനെ ശംഖുമുഖം ബീച്ചിന്റെ ആ ഭാഗം. ശരിക്കും എനിക്ക് പണ്ടത്തെ ഇതാണ് ശംഖുമുഖം ദേവീ ക്ഷേത്രം. ആ ഒരു കോമ്പൗണ്ടാണ്, അവരുടെ മതിലൊക്കെയാണ് ഈ കാണുന്നത്.
അപ്പൊ ഇന്നും ചെറിയ ഹ്യൂമിഡിറ്റി ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. അപ്പൊ എന്തായാലും നമ്മൾ ശംഖുമുഖത്ത് എത്തിയിട്ടുണ്ട്. ശംഖുമുഖം ആ ഒരു ഭാഗമായി. വാ ഗൈസ്, വരൂ. നമ്മള് അങ്ങനെ ശംഖുമുഖം ബീച്ചിൻ്റെ അങ്ങോട്ട് ഇറങ്ങി. അവിടെ ഒരു ഇപ്പം ശംഖുമുഖത്തൊക്കെ ഒരു സംഭവം കൊണ്ട് വെച്ചിട്ടുണ്ട്, ഒരു ഹെലികോപ്റ്റർ. നമ്മുടെ എന്താ മത്സ്യകന്യകയെ വെച്ചിരിക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഒരു വലിയൊരു ഹെലികോപ്റ്റർ. ഇത് ശരിക്കും പറഞ്ഞാൽ വാറിൽ യുദ്ധത്തിനൊക്കെ വർഷമൊന്നും എനിക്കറിയില്ല, ഇനി അതിൽ എഴുതിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കേ. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തോട്ട് പോകണം. ഞാനുണ്ട്, എൻ്റെ മോളുണ്ട്, ദച്ചുവാ. അപ്പോൾ അതിൻ്റെ അടുത്ത് പോയിട്ട് അന്ന് കാണാം. ഇത് കണ്ടവരൊക്കെ ഉണ്ടോ? വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു എല്ലാവരും. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ.
നമ്മള്
മത്സ്യകന്യകയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ് ഗൈസ്. മത്സ്യകന്യകയുടെ ആ സൈഡിൽ പോകാം. ശരിക്കും പറഞ്ഞാലല്ല, നോക്കിയാണ് ഇങ്ങനെ കുറച്ച് ലൈറ്റൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടേ ഒരു ഹാലജൻ പോലെ നാലഞ്ച് സൈഡിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് അങ്ങോട്ട് റിഫ്ലക്ഷൻ കൊടുത്തിട്ട് നോക്കിയാണ് ആ ലൈറ്റ് കത്തുന്നുണ്ടോ? ഇല്ല. ആരും ഒന്നും മൈൻഡ് ചെയ്യാറില്ല, ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പൊ എന്തായാലും ഇതാ കണ്ടില്ലേ, മത്സ്യകന്യക ദോ കിടപ്പുണ്ട്. ഇവിടെ ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ വരെ, ഞാൻ ശരിക്കും പറഞ്ഞ വേറെ, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ഫ്രണ്ട്സായിട്ടൊരു ബെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇതിൻ്റെ അത് അവിടെ ഇതിൻ്റെ അപ്പുറത്ത് ചാടി അവിടെ പോകണമെന്ന്. ഞാൻ പോയിട്ടുണ്ട് ഗൈസ്. ഇനി ഞാൻ അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അത് കുട്ടിക്കാലത്താണ്, ആ ഒരു ചോരത്തിളപ്പിൽ ചെയ്തതാണ്. ഇവിടെ ചാടി ഞാനവിടെ പോയിട്ടുണ്ട്. ആ ലൈറ്റ് ബോയെ കണ്ട എൻ്റെ മോള് കണ്ട ലൈറ്റ്, ഇതാണ് എൻ്റെ ലൈറ്റ് ബോയ്. ഇത് തട്ടുകടകളിലൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ഇവളെയും കൂടി കൊണ്ടുപോകണം ലൈറ്റ് ബോയ് ആയിട്ട്. അല്ലേ തെച്ചു? ചിരി, സ്മൈൽ. ഇതാണ് എൻ്റെ ലൈറ്റ് ബോയ്. അമ്മ ഫോൺ മേടിച്ചപ്പോൾ അവൾക്ക് ആ ഫോൺ അവളാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ടീച്ചറോട് പറഞ്ഞു കൊടുക്കണം. ഇനി നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് നേരെ ശംഖുമുഖം ബീച്ചിലോട്ട് പോയിട്ട് അവിടുത്തെ കുറച്ച് വിഷ്വലൊക്കെ എടുക്കാം. കാരണം ഒന്നും കാണാനൊന്നും പറ്റില്ല, കാരണം വെട്ടവും വെളിച്ചമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആ പാർക്കൊക്കെ പൊളിഞ്ഞു കിടക്കണം. എൻ്റെ വൈഫ് എന്ത് മിണ്ടാതിരിക്കണുണ്ട്?
സംസാരിക്ക്.
This is my wife. അവൾക്ക് നാണമാണ് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിലൊക്കെ അവൾ സംസാരിക്കും. ഫസ്റ്റ് ടൈം പറഞ്ഞല്ലേ, ഇനി സംസാരിച്ചോളൂ അവള്. കുറച്ച് കാര്യങ്ങൾ കണ്ടന്റ് കിട്ടിയാലേ നമുക്ക് സംസാരിക്കാൻ പറ്റും അല്ലേ തെച്ചു? പക്ഷേ ഇവള് അടിപൊളിയാണ് കേട്ടോ. ഇവള് എൻ്റെ ചാനലിൻ്റെ അടുത്ത് എൻ്റെ യൂട്യൂബറാണ്. ഇവൾക്ക് യൂട്യൂബറാവാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ മക്കളെ? എയർ ഹോസ്റ്റസ് ആവണമെന്ന് പറയുന്നുണ്ട്. പിന്നെ നല്ല ഫുഡ് അടിക്കും കേട്ടോ. പഠിക്കൂല, ഒന്നാമത്തെ ദിവസം അവള് പഠിക്കൂല. സ്കൂളിൽ ആൽഫയിലാണ് പഠിക്കുന്നത്. അവിടുത്തെ കുട്ടികളെ ഇടിക്കാനാണ് അവള് പോണത്. പിന്നെ അവരുടെ ഫുഡൊക്കെ മേടിച്ച് തിന്നാൻ. അപ്പൊ ഇനിയിപ്പോൾ നമ്മൾ നേരെ ബീച്ചിലോട്ടുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. വാ.